വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി ഗ്രാമവണ്ടി സർവീസ് ആരംഭിച്ചു. വൈക്കം കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും വൈക്കം ക്ഷേത്ര നഗരവും സമീപ പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഗ്രാമവണ്ടി സർവീസ് തുടങ്ങി. രാവിലെ 7 തുടങ്ങി വൈകിട്ട് 6-ന് സമാപിക്കുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. 150 കിലോമീറ്ററാണ് പ്രതിദിന യാത്ര. കെഎസ്ആർടിസി ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ സർവീസിൻ്റെ flag off block panchayat president advocate K K Ranjith നിർവഹിച്ചു.
യാത്രാ ക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാരും ഗതാഗത വകുപ്പും ചേർന്ന് ആരംഭിച്ച സംരംഭമാണ് ഈ ഗ്രാമവണ്ടി എന്നുള്ള ആശയം. ഒരു 2 വർഷം മുൻപ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് നടത്താൻ വേണ്ടി ഒരു ഒരുക്കം ആരംഭിച്ചതാണ്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അത് നടക്കാതെ പോയി. ഇപ്പോൾ അത് വീണ്ടും നമ്മൾ നടത്താൻ വേണ്ടി തയ്യാറായി സജ്ജമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഇന്നിങ്ങനെ വളരെ പെട്ടെന്ന് വളരെ ലളിതമായി ഈ ചടങ്ങ് നടത്തുന്നത് നമ്മുടെ വൈക്കത്തഷ്ടമിക്ക് മുന്നോടിയായി നമ്മുടെ ഗ്രാമവണ്ടി സർവീസ് ആരംഭിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെ പെട്ടെന്ന് നടത്തുന്നത്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിനെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ അതിൻ്റെ ഒരു സമയമില്ല, ഡേറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ബഹുമാനപ്പെട്ട എംഎൽഎ ആയിരുന്നു ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കുന്നത്. എംഎൽഎ ഇന്ന് എംഎൽഎ പറഞ്ഞ സമയത്താണ് ഇത് വെച്ചിരുന്നത്. പക്ഷേ എംഎൽഎക്ക് തിരുവനന്തപുരത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ നടത്തുകയാണ്.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K Ranjith വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിലാണ് വൈക്കം ഡിപ്പോയ്ക്ക് ഗ്രാമവണ്ടി സർവീസ് അനുവദിച്ചത്.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും പണം ചെലവഴിച്ചാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ടിവിപുരം, തലയാഴം, വെച്ചൂർ പഞ്ചായത്തുകളുടെ സഹകരണവുമുണ്ട്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലോചന പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. KSRTC ATO A T Shibu, BDO K Ajith, കയർ തൊഴിലാളി ക്ഷേമനിധി board chairman K K Ganesan, Thalayazham panchayat president Ramesh P Das, municipal vice chairman P T Subhash, മുൻ വൈക്കം നഗരസഭാ അധ്യക്ഷൻ പി ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം കെ റാണിമോൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോൾ എവിടെയെങ്കിലും ഒന്ന് യാത്ര പോകുന്നുവെങ്കിൽ ഓട്ടോറിക്ഷയെ ആശ്രയിക്കുന്ന ഒരു ഇതാണ് ഇവിടെ വന്ന് അവർക്കുള്ളത്. അത് ഇപ്പോൾ ഒന്ന് യാത്രയ്ക്ക് പോകണമെങ്കിൽ 100 രൂപ മുടക്കുന്നിടത്ത് ഒരു 10 രൂപ മുടക്കിയാലും അവർക്ക് ഇവിടെ പോകുന്നിടത്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം
ജനങ്ങളെ, ബാക്കി ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടൽ ഞങ്ങൾക്ക് ആകെ ആറോ ഏഴോ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റും. ഈ പ്രാവശ്യം സർക്കാർ കൊണ്ടുവന്ന, റിക്വസ്റ്റ് ചെയ്ത, എല്ലാ കേരള സർക്കാരുകളും ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് റിക്വസ്റ്റ് ചെയ്ത പ്രകാരം ഗ്രാമപഞ്ചായത്തുകളിലെ വാഹന ഗതാഗതം കുറവുള്ള റോഡുകളിൽ കെഎസ്ആർടിസി പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ ഉപയോഗിച്ച് അത് ദുരിതം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഇട്ടപ്പോൾ ആദ്യം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ അല്ലെങ്കിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് അത് ചർച്ച ചെയ്തിരുന്നതാണ്. എന്നാൽ ചില നിയമങ്ങളുടെ ബുദ്ധിമുട്ട് കാരണം നീട്ടിവെക്കുകയും മറ്റ് ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റെടുക്കുകയും ബ്ലോക്ക് പഞ്ചായത്തുകൾ കടുത്തുരുത്തി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഉത്തരവുകളെല്ലാം ക്ലിയർ ആവുകയും ഭരണസമിതിയുടെ ഏകകണ്ഠമായ തീരുമാനപ്രകാരം വൈക്കം ബ്ലോക്കിലും ഒരു ഗ്രാമവണ്ടി
Vision News, Vaikom.